നമ്മളെന്നുള്ളത് മാള വെള്ളൂർ ജംഗ്ഷനടുത്തുള്ള നവാസ്കയുടെ വീട്ടിലാണ്. 6 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റിൽ തീർത്ത അതിമനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിന്റെ സിറ്റ് ഔട്ടിലാണ്. ഇവിടെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റിലാണ് ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3 പേർക്ക് ഇരിക്കാവുന്ന ഒരു ചാര് ബെഞ്ചും ഇട്ടിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഒരു കണ്ടംപററി സ്റ്റൈലാണ് ചെയ്തിരിക്കണമെങ്കിലും ഇത് കണ്ടോ, ആ സിറ്റ് ഔട്ടിൽ തന്നെ അപ്ലൈ ചെയ്തിരിക്കുന്നത് ലാട്രേറ്റിന്റെ സ്റ്റോൺ ആണ്. ആ സ്റ്റോണും കൂടി വന്നപ്പോൾ അതിന്റെ ആ ഭംഗി കണ്ടോ, നല്ല നല്ല ഭംഗിയിലാണ് ആ സ്റ്റോണും ചെയ്തിരിക്കുന്നത്. സീലറൊക്കെ അടിച്ചിട്ട് അതിനോട് മാച്ച് ചെയ്ത് തന്നെ ഒരു ആന്റിക് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ലൈറ്റ്, ഡിസൈനർ ലൈറ്റും അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സിറ്റ് ഔട്ടിന്റെ സീലിങ്ങിന് പ്രൊഫൈൽ ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 3 ഓപ്പണിങ്ങും കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ടഫ്ലൺ ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. അതായത് നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആ ഗ്ലാസ് ഇട്ടിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിന്റെ മുറ്റത്തേക്ക് വരുമ്പോൾ കോൺക്രീറ്റിന്റെ കട്ടകളാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ കിണറാണെന്ന് തോന്നിക്കാത്ത വിധം അവർ റെക്ടാങ്കിൾ ഷേപ്പിൽ ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ക്ലേ സ്റ്റോൺ, അതായത് ഒരു ഫൗണ്ടേഷൻ പോലെ ക്ലേ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് ടൈലും ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ഭംഗിയിൽ കിടക്കാൻ വേണ്ടിയിട്ടുമാണ് അവർ ആ ടൈൽ ഒട്ടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ അകക്കാഴ്ചകളൊന്ന് കാണാം. ഈ വീട് ഡിസൈൻ ചെയ്ത ജുലാഷ് സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം ലീഡ് ബിൽഡേഴ്സിന്റെ ഓണർ കൂടിയാണ്. ഹലോ സാർ, നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മളിപ്പോൾ ഈ വീട് വെക്കുമ്പോൾ, അതായത് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ കസ്റ്റമറിന് എന്തെങ്കിലും ഡിമാൻഡ്സോ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ കണക്ക് ഒരൊറ്റ ഇതിൽ തന്നെ, അതായത് 3 പാർട്ടീഷൻ ചെയ്തേക്കണം, അങ്ങനെ കസ്റ്റമർ എന്തെങ്കിലും ഡിമാൻഡ് ചെയ്തിട്ടാണോ ഇങ്ങനെ ചെയ്തത്?
ഇത് 6 സെന്റിലാണ് നമ്മൾ പണിതിട്ടുള്ളത്. അത് 2200 സ്ക്വയർ ഫീറ്റിൽ മാക്സിമം ഓപ്പൺ സ്പേസ് കിട്ടുന്ന രീതിയിലാണ് പാർട്ടി ആവശ്യപ്പെട്ടത്.
ആവശ്യപ്പെട്ടത്?
അതെ, അത് 4 ബെഡ്റൂമായിട്ട് ഈ ഒരു ഏരിയയിൽ നല്ലൊരു വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ ചെയ്യാന്നുള്ള വലിയൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ഹാ ചെയ്ത്. ഓക്കെ ഓക്കെ ഓക്കെ. കയറി വരുമ്പോൾ തന്നെ നമ്മൾ 6-4 സ്ലാബാണ് ഇട്ടേക്കണേന്ന് തോന്നണം അല്ലേ?
അതെ അതെ
അപ്പൊ അതായത് കസ്റ്റമർ പറഞ്ഞിട്ട് തന്നെയാണോ, അല്ലെങ്കിൽ ആ സ്പേസ് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
അതെ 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 അതെ, മെയിനായിട്ട് അവർക്ക് വൈറ്റ് ആണ്, മീൻസ് വൈറ്റ്നെസ് വേണമെന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ വാളായാലും ലൈറ്റിങ്ങിലായാലും പരമാവധി വൈറ്റ്നെസ് കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കൊണ്ടുവരാൻ.
അതെ അതെ, അത് ടൈലായാലും എല്ലാവരും കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ. അല്ല, കയറി വരുമ്പോ തന്നെ ശ്രദ്ധിച്ചായിരുന്നു ഫുള്ള് വൈറ്റും കാര്യങ്ങളും, പിന്നെ നാനോ വൈറ്റ് ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഇപ്പൊ കിച്ചണിലായാലും കിച്ചണിലും നാനോ വൈറ്റ് കസ്റ്റമർ ഡിമാൻഡ് ആയിരുന്നു, ഫുള്ള് വൈറ്റ് വേണം എന്നുള്ളത്.
അതെ, അതൊക്കെ കസ്റ്റമർ ഡിമാൻഡ് ആയിരുന്നു. അതെ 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 അതെ
അപ്പൊ നമ്മൾ ഡൈനിങ്ങിന്റെ ടോപ്പായാലും വൈറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
അതെ
ഫുൾ ഒരു വൈറ്റ് തീമിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ ഹാ ഹാ കയറി വരുമ്പോ തന്നെ ചെറിയൊരു സ്വീകരണ മുറിയിലോട്ടാണ് നമ്മൾ വരുന്നത്. അവിടെ തന്നെയാണ് TV യൂണിറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. WPC louvres വെച്ചിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനോട് മാച്ച് ചെയ്ത് തന്നെ മൈക്ക അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൈക്കയാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ ഫ്ലോർസ് എല്ലാം ചെയ്തിരിക്കുന്നത് 6x4 size സ്ലാബാണ്. അതും എപ്പോക്സി, അതായത് ബ്ലാക്ക് മാറ്റ് എപ്പോക്സി കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ 6x4 size slab നമ്മൾ ഷോറൂമിലൊക്കെ ഇരിക്കണ കാണുമ്പോൾ നല്ല വലിയ സ്ലാബായിട്ട് തോന്നും. പക്ഷെ അത് താഴെ വിരിച്ച് കഴിയുമ്പോൾ കണ്ട എന്ത് ഭംഗിയായിട്ടാണ് കിടക്കണമെന്ന് നോക്കിയാൽ നല്ല ഭംഗിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ലിവിങ്ങിൽ നിന്ന് കടന്നു വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ആ ലിവിങ് ഏരിയ തന്നെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് മൾട്ടി വുഡിൽ മൈക്ക കവർ ചെയ്തിട്ടാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഉള്ളിലൊക്കെ LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് നമ്മൾ വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇൻ ബിറ്റ്വീൻ നമ്മൾ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഇവിടെ നമുക്കൊരു 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്ത് ചെയറായിട്ടും ഇവിടെ ബെഞ്ചുമായിട്ടുമാണ്, അതായത് സ്പേസ് ഒട്ടും കളയാതെ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കസ്റ്റം മെയ്ഡ് ആയിട്ടാണ് ടേബിൾ ചെയ്തിരിക്കുന്നത്. മാക്സിമം നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ സൈസ് വിൻഡോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ആയാലും ലിവിങ് ഏരിയയിലായാലും സീലിംഗിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രൊഫൈലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഡൈനിങ് ടേബിളിനോട് ചേർന്ന് തന്നെയാണ് വാഷ് കൗണ്ടർ ഏരിയ വരുന്നത്. ടച്ച് സെൻസറിങ് മിറർ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ പുറത്ത് നമ്മൾ കിണറിൽ ഒട്ടിച്ചിരുന്ന ക്ലേ സ്റ്റോൺ തന്നെയാണ് ഇവിടെയും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടി വുഡിൽ CNC ആണ് ഇവിടെ ഒരു പാർട്ടീഷന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. മൾട്ടി വുഡിൽ CNC ആണ്. ഇത് കണ്ടോ, ആ നാനോ വൈറ്റ് ആണ് ടേബിൾ ടോപ്പ് ചെയ്തിരിക്കുന്നത്. അതിനോട് മാച്ച് ചെയ്ത് തന്നെയുള്ള വാഷ് കൗണ്ടറും അതായത് ബേസണും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു പേസ്റ്റൽ ഗ്രീനും ഒരു വൈറ്റും കോമ്പിനേഷനിലുള്ള ക്യാബിനറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബ്ലാക്ക് ഹാൻഡിലൊക്കെ വെച്ചിട്ടുള്ള ക്യാബിനറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെയും ടേബിൾ ടോപ്പ് ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റ് ആണ്, ഫുൾ നാനോ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അത് കിച്ചൺ, അതായത് കിച്ചൺ വാള് വരുന്നത് ടൈലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എപ്പോക്സിയും അവിടെയും കൊടുത്തിട്ടുണ്ട്. എപ്പോക്സി കൊടുത്തിട്ട് തന്നെയാണ് കിച്ചൺ വാള് ടൈൽ ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ സൈഡിലേക്ക് വരുമ്പോൾ പേസ്റ്റൽ ഗ്രീൻ, താഴെ കബോർഡ്സ് പേസ്റ്റൽ ഗ്രീനും കൊടുത്തിട്ടുണ്ട്. അവിടെയും നാനോ വൈറ്റ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
മുകളിലാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ പേസ്റ്റൽ ഗ്രീനും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു ബ്ലാക്ക് ടിന്റഡ് ഗ്ലാസിന്റെ ഒരു സ്റ്റോറേജ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് സെക്കൻഡറി കിച്ചൺ. ഇവിടെ ഇട്ടിരിക്കുന്നത് 4-2-ന്റെ കാർവിംഗ് സീരീസ് ടൈലാണ് ഇട്ടിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് കാർവിംഗ് സീരീസ് 4-2-ന്റെ. ഈ കിച്ചന്റെ ക്യാബിനറ്റ്സ് വർക്ക് ആയിക്കോട്ടെ, കളർ കോമ്പിനേഷൻസ് ആയിക്കോട്ടെ, എല്ലാം നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നല്ലൊരു അടിപൊളി കിച്ചൺ ആണ്. അപ്പൊ ഈ വീടിന്റെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ വുഡ് കോമ്പിനേഷനിലാണ്. അതിന്റെ ഹാൻഡ് റീലൊക്കെ പോയിട്ട് വുഡിന്റെ കോമ്പിനേഷനിലാണ്, വുഡ് ആൻഡ് സ്റ്റീലിന്റെ കോമ്പിനേഷനിലാണ് ആ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ പറഗോളയും ഉണ്ട്, പറഗോളയും കൊടുത്തിട്ടുണ്ട് മുകളിലേക്ക് വരുമ്പോൾ. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്നത് കണ്ടോ, നവാസ്കയുടെ മോളുടെ അച്ചീവ്മെന്റ്സ് ആണ് ഇരിക്കുന്നത്. ഇനിയും ഒത്തിരി സ്പേസസ് ഉണ്ട്. അപ്പൊ ഒത്തിരി അച്ചീവ്മെന്റ്സ് കിട്ടട്ടെ എന്നാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് ബെഡ്റൂംസ് ആണ് അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ഒരു ബെഡ്റൂം ഉണ്ട്. രണ്ട് ബെഡ്റൂംസ് ആണ് നമുക്കുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഇതിന്റെ വ്യൂ കണ്ടോ, നമ്മൾ ഇപ്പോൾ അപ്സ്റ്റെയറിൽ നമ്മൾ ഓപ്പൺ ഏരിയയിലാണ്, ഓപ്പൺ ടെറസിലേക്കാണ്. വ്യൂ നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിലും സീലിംഗിലും സിമ്പിൾ ആയിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ ഇട്ടിരിക്കുന്നത് 2x2 size matte finish ടൈലാണ് ഇട്ടിരിക്കുന്നത്. വെള്ളം വീണ് കഴിഞ്ഞാൽ സ്ലിപ്പറി ആവാതിരിക്കാനുള്ള ടൈലുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സാറ്, ഞാൻ പുറത്തുനിന്ന് കണ്ട പോലെയല്ല വീടിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ നല്ല മനോഹരമായിട്ട് നല്ല വർക്കൊക്കെ നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ്, പതിയാറേന്ന് ടൈലെടുത്ത കാരണം കൊണ്ടാണ് നമുക്ക് ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ സാറ് ലീഡ് ബിൽഡേഴ്സിൻ്റെ ഓണറാണ്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ വീടുകൾക്ക് നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ സാറിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുത്തേക്കാം, കോൺടാക്ട് ലിസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്യുക സാറായിട്ട്. അപ്പോൾ സാറേ ഒത്തിരി thanks ഉണ്ട്, നവാസ്കിക്കും thanks ഉണ്ട്.
Okay, thank you.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക.